എല്ലാവർക്കും നമസ്കാരം. കണ്ണുണ്ടാവുക എന്നതിനേക്കാൾ പ്രധാനമാണ് കാഴ്ചപ്പാടുണ്ടാവുക എന്നത്. ദൈവത്തിൻ്റെ കണ്ണിലൂടെ എല്ലാറ്റിനെയും കാണുവാൻ കഴിയുക എന്നുള്ളതാണ് ഒരു ഭക്തൻ്റെ കാഴ്ചപ്പാട്. നമുക്ക് നമ്മുടെ ബലവും ബലഹീനതയും തിരിച്ചറിയണമെങ്കിൽ അതാവശ്യമാണ്. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, Stop looking at yourself through your own eyes and see yourself through God's eyes. നമ്മൾ നമ്മുടെ കണ്ണിലൂടെ നമ്മളെ വിലയിരുത്താൻ ശ്രമിക്കുമ്പോഴാണ് നമ്മളിൽ അഹന്തയും പൊങ്ങച്ചവും ഒക്കെ ധാരാളം ഉണ്ടാകുന്നത്. എന്നാൽ കർത്താവിൻ്റെ കണ്ണിലൂടെ നമ്മൾ നമ്മളെ ഒന്ന് കാണാൻ ശ്രമിച്ചേ. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ വിനയാന്വിതരും സമർപ്പിതരുമായി മാറുന്നത്. ഇന്ന് പ്രചുര പ്രചാരം നേടിയ ഒരു പദമാണ് ടോക്സിക് റിലേഷൻ എന്നുള്ളത്. അഹന്തയുടെ കണ്ണിലൂടെ മറ്റുള്ളവരെ കാണുവാനും വിലയിരുത്താനും പരിശ്രമിക്കുമ്പോഴാണ് ഒരു ബന്ധം ടോക്സിക്കായി മാറുന്നത്. ബന്ധങ്ങൾ എപ്പോഴാണ് ടോക്സിക്കായത്? എന്നാൽ കർത്താവിൻ്റെ കണ്ണിലൂടെ ഒരു ബന്ധത്തെ കാണാനും വിലയിരുത്തുവാനും മനസ്സിലാക്കാനും പരിശ്രമിക്കുമ്പോൾ ആ ബന്ധം ക്രിയേറ്റീവായി മാറുന്നു. വേശ്യാസ്ത്രീ വിശുദ്ധയാകുന്നതും ചുങ്കക്കാരൻ വിശുദ്ധ വഴി തിരഞ്ഞെടുക്കുന്നതും റിലേഷൻഷിപ്പ് ക്രിയേറ്റീവായപ്പോഴാണ്. കർത്താവിൻ്റെ കണ്ണിലൂടെ ലോകത്തെ കാണാനും സമീപിക്കാനും ശ്രമിക്കുക. കർത്താവിൻ്റെ കണ്ണിലൂടെ നമ്മൾ നമ്മളെ വിലയിരുത്തുക. നമ്മുടെ ജീവിതം മെച്ചപ്പെടാൻ ഇതിനേക്കാൾ നല്ലൊരു വഴി വേറെയില്ല. അതുകൊണ്ടാണ് സ്റ്റീഫൻ ലെവൈൻ എഴുതുന്നത്, Always try to see yourself through God's eyes. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം. യഹോവയുടെ കണ്ണ് എല്ലായിടവും ഉണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ദൃഷ്ടി ഞങ്ങളുടെ മേൽ വെച്ച് ഇഷ്ടമായി ഞങ്ങളെ പോറ്റുന്ന ദൈവമേ, ഇന്നയോളം പകർന്ന എല്ലാ കരുണകൾക്കായിട്ട് സ്തോത്രം. അഹന്തയുള്ളവരും അഹങ്കാരമുള്ളവരായി ജീവിപ്പാനല്ല, വിനയാന്വിതരും സമർപ്പിതരുമായി ജീവിക്കപ്പെടുവാനാണ് അവിടുന്ന് ഞങ്ങളെ ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. നിയോഗ വഴികളെ തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അങ്ങയുടെ ബലം ഞങ്ങളിൽ പകരണമേ. കർത്താവേ, അങ്ങയുടെ കണ്ണിലൂടെ ഈ ലോകത്തെ കാണുവാനും സമീപിക്കുവാനും ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. അങ്ങയുടെ കണ്ണിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളെ തിരിച്ചറിയുവാനുള്ള കൃപ നൽകണമേ. കുറവുകളെ തിരുത്തുവാനും അനുതപിക്കുവാനുമുള്ള ബലവും ശക്തിയും സമർപ്പണവും ഞങ്ങൾക്ക് നൽകണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.